അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ലിസാൻ പാദവാർഷിക പരീക്ഷയുടെ മോഡൽ പേപ്പറാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, ന്യൂസിലു ബിൽ മുനാസിബി. ബ്രാക്കറ്റിൽ നിന്നും തെരഞ്ഞെടുത്ത് എഴുതുക. ഒന്ന്, അൽ മുഅ്മിനൂന ഇഹ്വത്തുൻ ഡാഷ് സാഹിബൂന ഇലൽ മസ്ജിദി. അവിടെ ഹും എന്ന് ചേർത്ത് കൊടുക്കുക. രണ്ട്, ഹാദിഹി ബിൻതുൻ ഡാഷ് ദാരിസത്തുൻ ഇസ്മുഹ ജാലിയ. അവിടെ കൊടുക്കേണ്ടത് ഹിയ. മൂന്ന്, ഹാഉലാഇ ഔലാദുൻ ഡാഷ് ദാരിസൂന മദ്രസത്തുഹും കബീറത്തുൻ. അവിടെ കൊടുക്കേണ്ടത് ഹും. നാല്, ഹാദാ വലദുൻ ഡാഷ് ദാരിസുൻ ഇസ്മുഹു ഹബീബുൻ. അവിടെ കൊടുക്കേണ്ടത് ഹുവ എന്നാണ്. അഞ്ച്, ഹാഉലാഇ ബനാത്തുൻ ഡാഷ് ദാരിസാത്തുൻ മദ്രസത്തുഹുന്ന ഫി ഖർയതി. അതിന്റെ ഉത്തരം ഹുന്ന. രണ്ടാമത്തെ ചോദ്യം, നുക്മിലു. വിട്ട ഭാഗം പൂരിപ്പിക്കാം. ഒന്ന്, ഹബീബത്തുൻ ത്വാലിബത്തുൻ ഹിയ മാഹിറത്തുൻ ഡാഷ് കരീബും മിന നുഹൈരി. അവിടെ കൊടുക്കേണ്ടത് ബൈത്തുഹ എന്നാണ്. രണ്ട്, യാ ഫായിസ് അന്ത സായിദുൻ ഡാഷ് കരീബും മിനൽ മസ്ജിദി. അവിടെ കൊടുക്കേണ്ടത് ബൈത്തുക്ക. മൂന്ന്, അന ദാരിസുൻ ഡാഷ് ഫി സുന്ദൂക്കി. അവിടെ കൊടുക്കേണ്ടത് കലമീ. നാല്, അസ്വറുൻ അൻവറുൻ തോലിബാനി ഹുമാ അഹ്വാനി ഡാഷ് ഫി ഖരിയ. അവിടെ കൊടുക്കേണ്ടത് ബൈത്തുഹുമാ. അഞ്ച്, നഹ്നു മുസ്ലിമുന ഡാഷ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ കൊടുക്കേണ്ടത് നബിയുന.
മൂന്ന്, നംലഉൽ ജദ്വല. താഴെ കൊടുത്തിരിക്കുന്ന കോളത്തിൽ വിട്ട ഭാഗം പൂരിപ്പിക്കാം. ഒന്ന്, ഹുവ ഡാഷ് ഡാഷ് ഹിയ ഹുമാ ഡാഷ് ഡാഷ്. അവിടെ കൊടുക്കേണ്ടത് എന്താണ്? അവിടെ കൊടുക്കേണ്ടത് ഹുവ ഹുമാ ഹും ഹിയ ഹുമാ ഹുന്ന. രണ്ടാമത്തെ ചോദ്യം, കിതാബുഹു ഡാഷ് കിതാബുഹും കിതാബുഹ കിതാബുഹുമാ ഡാഷ്. അവിടെ കൊടുക്കേണ്ടത് കിതാബുഹു കിതാബുഹുമാ കിതാബുഹും കിതാബുഹാ കിതാബുഹുമാ കിതാബുഹുന്ന. മറ്റൊരു ചോദ്യപേപ്പർ നോക്കാം. ഒന്ന്, നൂസിലു ബിൽ മുനാസിബി. ബ്രാക്കറ്റിൽ നിന്നും തെരഞ്ഞെടുത്ത് എഴുതുക. ഫായിസുൻ ദാരിസ ഡാഷ് മുജിദ്ദുൻ ഡാഷ് ഫിൽ കരിയ. അവിടെ കൊടുക്കേണ്ടത് ഫായിസുൻ ദാരിസുൻ ഹുവ മുജിദ്ദുൻ ബൈത്തുഹു ഫി കരിയ. രണ്ട്, ഷാക്കിറത്തുൻ ദാരിസത്തുൻ ഡാഷ് മുജിദ്ദത്തുൻ ഡാഷ് ഫി മദീന. അവിടെ കൊടുക്കേണ്ടത് ഷാക്കിറത്തുൻ ദാരിസത്തുൻ ഹിയ മുജിദ്ദത്തുൻ മദ്രസത്തുഹാ ഫി മദീന. മൂന്ന്, അനീസത്തുൻ വശാക്കിറത്തുൻ ഉഖ്താനി ഡാഷ് ദാരിസത്താനി. അവിടെ കൊടുക്കേണ്ടത് അനീസത്തുൻ വശാക്കിറത്തുൻ ഉഖ്താനി ഹുമാ ദാരിസത്താനി. നാല്, അൽ മുഅ്മിനൂന ഡാഷ് ഡാഷ് സാഹിബൂന ഇലൽ മസ്ജിദി. അവിടെ കൊടുക്കേണ്ടത് ഇഖ്വത്തുഹും സാഹിബൂന ഇലൽ മസ്ജിദി. രണ്ടാമത്തെ ചോദ്യം നമ്മൾ കഴിഞ്ഞ പേപ്പറിൽ നോക്കിയതാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കാം. നുറത്തിബുൽ ജുംല. യോജിച്ചവ എടുത്ത് എഴുതാം. ഒന്ന്, ഡാഷ് ഔലാദുൻ. അവിടെ കൊടുക്കേണ്ടത് ഹ ഉലായി ഔലാദുൻ. രണ്ടാമത്തെ ചോദ്യം ദാരിസത്തുൻ. അവിടെ കൊടുക്കേണ്ടത് ഹുന്ന എന്നാണ്. മൂന്നാമത്തെ ചോദ്യം വലദുൻ. അവിടെ കൊടുക്കേണ്ടത് ഹാസ എന്നാണ്.
നാലാമത്തെ ചോദ്യം ബിൻതുൻ, അവിടെ കൊടുക്കേണ്ടത് ഹാസിഹി എന്നാണ്.